എ വൺ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് എ വൺ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓഫറാണ്. എ വൺ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അടിപൊളി ഓഫറുണ്ട്. പിന്നെ നമ്മൾ ഈ ഓഫറുകളൊക്കെ പറയുന്നതിന് മുന്നേ, നമ്മൾ ഈ ഓഫറൊക്കെ കാണുന്നതിന് മുന്നേ ചിലപ്പോൾ പിന്നെ ആ ഓഫർ പറയുന്നതിന് മുന്നേ കാര്യം ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്ന് ഓറഞ്ച് കൊടുക്കണത്, ഓറഞ്ച് നമ്മളിവിടെ എ വൺ എക്സ്പ്രസ്സിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ, സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കില്ല എന്നൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് റുപ്യക്ക് തന്നെയാണെന്ന് A one super market Pandikkad Perinthalmanna റൂട്ടിൽ ചൂരക്കാവിൽ വരുന്ന നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നത്, സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്നത് മുപ്പത്തഞ്ച് റുപ്യക്കാണ്. അതിന് മുന്നേ ജസ്റ്റ് നമ്മളെ കടൻ്റെ ഉള്ളിലെ വീഡിയോ കാര്യങ്ങളൊന്നും പിന്നെ ഓഫറിനായിട്ട് വരികയല്ല, നമുക്ക് മറ്റുള്ളതും കൂടി പിന്നെ വാണ്ടീനു എന്നുള്ളൊരു അഭിപ്രായക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു വീഡിയോ. കാരണം എന്താ വെച്ചാൽ അത് കാണിച്ചു തരാനുള്ള കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പെരയിൽ നിന്ന് ബില്ലൊക്കെ എഴുതിയിട്ടാവും പോരാ. ചില താത്താരെന്ത് ചെയ്യും, ബില്ല് എഴുതി കൊടുത്തേക്കും. ആ അപ്പോൾ അവിടെ കിച്ചണിൻ്റെ പുട്ടുപൊടി ഉണ്ടായിരുന്നു അല്ലേ, അല്ലെങ്കിൽ പിന്നെ ഈസ്റ്റേണിൻ്റെ പുട്ടുപൊടി ഉണ്ടായിരുന്നു അല്ലേ, അല്ലെങ്കിൽ അജിമിൻ്റെ പുട്ടുപൊടി ഉണ്ടായിരുന്നു അല്ലേ, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ആ അല്ലെങ്കിൽ ചിക്കൻ മസാല ഐഷ് അതും കൂടി. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴേക്കാരും ഓർമ്മ വരിക, ഇന്ന സാധനം കൂടി സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി എഴുതി പോവേനു, അതും കൂടി കണ്ടീനെങ്കിൽ ഒരു ഉപകാരമായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന നമ്മൾ പല ആളുകളെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ നമ്മളിതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതേപോലെ ഇതിപ്പോൾ കാളങ്കാവത്തെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് സൂപ്പർ മാർക്കറ്റിലെ കാര്യങ്ങളും വരുന്നത്. ഇതേ ഫ്രൂട്ട്സ് തന്നെയാണ് അവിടെ ഇറക്കിയിട്ടുള്ളത്, ഒന്നിച്ച് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അതെ, ഇനി നമ്മൾ ഓഫറിലേക്കാണ് കിടക്കുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ ബാക്കിയുള്ള ആളുകൾക്കും കൂടി വീഡിയോ എത്തുന്ന രൂപത്തിൽ ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ളത് നമ്മൾ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ട് പിന്നെ മാക്സിമം എന്ത് ചെയ്തോളി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളി. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, അടുത്ത പിന്നെ ഗിവ് അവേ നടത്താൻ. അതിൽ ഓർമ്മയും കൂടി നിങ്ങൾക്ക് വേണം. അപ്പോൾ നമ്മൾ ജ്യൂസ് മുന്തിരി എന്ന് കൊടുക്കുന്നത് അറുപത്തി നാല് റുപ്യക്കാണ്. അതുപോലെ തന്നെ പച്ചമുന്തിരി കൊടുക്കുന്നത് അറുപത്തി രണ്ട്, ഓറഞ്ച് കൊടുക്കുന്നത് പറഞ്ഞ പോലെ തന്നെ മുപ്പത്തഞ്ച്, പൈനാപ്പിൾ ഇതേ പൈനാപ്പിൾ കേട്ടോ, ഒരു മാറ്റമല്ല, ഇതേ സെയിം സാധനം. പൈനാപ്പിൾ നമ്മൾ കൊടുക്കുന്നത് അമ്പത്തി രണ്ട് റുപ്യക്ക്. ബുർത്തുക്കാല് നൂറ്റി പതിനഞ്ച് രൂപ. ആപ്പിൾ നല്ല ഫസ്റ്റ് ഓറഞ്ചാണ്, സൂപ്പർ ആപ്പിൾ കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക്. പിന്നെ അതുപോലെ തന്നെ ഷമ്മാമ് കൊടുക്കുന്നത് മുപ്പത്തിയേഴ്. അനാറ് കൊടുക്കുന്നത്, അനാറ് ഫസ്റ്റ് നല്ല സൂപ്പർ അനാറ് കേട്ടോ, വലിയ അനാറാണ്, ചെറുതല്ല, തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ്. ഇന്ന് എ വൺ സൂപ്പർ മാർക്കറ്റിലെ ഓഫറാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. എ വൺ സൂപ്പർ മാർക്കറ്റ് വരുന്നത് നമ്മളെ പാണ്ടിക്കാട് നിന്നും പെരിന്തൽമണ്ണ റൂട്ടിൽ പോകുമ്പോൾ ചൂരക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിക്കുക, ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക, കാര്യങ്ങൾ ഉഷാറാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.